പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. ശ്രീകാര്യത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നു. Excise സ്പെഷ്യൽ സ്ക്വാഡാണ് രണ്ടായിരത്തിലധികം കിലോ വരുന്ന ഇത്രയധികം ആ, തൂക്കം വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. രണ്ട് അസം സ്വദേശികളെ Excise കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. റിനു ശ്രീധർ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
വിനീത, തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്നാണ് രണ്ടായിരം കിലോ അധികം വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയിരിക്കുന്നത്. ശ്രീകാര്യത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തതിനു ശേഷം ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള രണ്ടു പേരാണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ അവിടെ സൂക്ഷിച്ചിരുന്നത്. ഇത് അവിടെ നിന്ന് ചെറുകിട കച്ചവടക്കാർക്ക് വിതരണം ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ രീതി എന്നുള്ളതാണ് Excise സംഘം പറയുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിശോധന നടത്തുകയും ഏകദേശം രണ്ട് ടണ്ണിലധികം ഈ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും ചെയ്തത്. ഇപ്പോൾ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ എക്സൈസിന്റെ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയായിരുന്നു? രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? എത്രമാത്രം കിലോയുണ്ട്? ആരൊക്കെയാണ് ഇത് പ്രതികളായി പിടി പിടിക്കപ്പെട്ടിരിക്കുന്നത്?
ഇത് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ടുള്ള എൻ ഡി പി എസ് കേസുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിവരശേഖരണത്തിന്റെ ഫലമായി നടത്തിയ ശ്രമത്തിലാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അതായത് വീട് വാടകയ്ക്കെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുകയും അത് ലോക്കൽ മാർക്കറ്റുകളിൽ ചെറുകിടക്കാർക്കും കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു ഇൻഫർമേഷൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീകാര്യം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഒരു സെർച്ചിലാണ് വീടിന്റെ താഴ്ഭാഗം താഴത്തെ നില വാടകയ്ക്ക് എടുത്തിട്ട് രണ്ട് ആസാം സ്വദേശികൾ ഇത് രണ്ടായിരം കിലോയോളമുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത് കണ്ടെടുത്തിരിക്കുന്നത്.
ഇനി എന്താണ് നടപടികൾ?
ഇതിന്റെ നടപടി ഇത് പിന്നെ ഫൈൻ ഇമ്പോസ് ചെയ്യാവുന്ന കേസാണ്. അപ്പോൾ നിയമാനുസൃതമായിട്ടുള്ള ഫൈൻ ഇമ്പോസ് അവരിൽ നിന്ന് ഈടാക്കിയതിനു ശേഷം അവരെ വിട്ടയക്കുന്നതാണ്.
വിനീത, ഇങ്ങനെയാണ്, അതായത് ഇതിപ്പോൾ ജാമ്യം ലഭിക്കുന്ന കുറ്റം അല്ലെങ്കിൽ പിഴയടച്ച് ഇവരെ വിടാവുന്ന കുറ്റം മാത്രമാണ് ഈ രണ്ടായിരത്തിലധികം കിലോ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയെങ്കിലും അസം സ്വദേശികളായിട്ടുള്ളവരാണ് രണ്ടുപേർ. ഇവരെ ഫൈൻ ഈടാക്കിയതിനു ശേഷം ഇവരെ വിടുന്ന ഒരു സാഹചര്യമാണ് ആ നിലവിൽ ഉള്ളത്. എന്തായാലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഈ വരും ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള പരിശോധന തുടരും എന്ന് തന്നെയാണ് Excise സംഘം അറിയിക്കുന്നത്.